സ്കൂളുകളിൽ വിടുന്നത് മുതൽ പിന്നീട് അവന്റെ പഠനം അവസാനിക്കുന്നത് വരെ ഒരിക്കൽ പോലും മദ്രസയുമായി ബന്ധപ്പെടാൻ, ദീൻ പഠിക്കാൻ, ഇസ്ലാമിക വിജ്ഞാനം കരസ്ഥമാക്കാൻ, വിശുദ്ധ ഖുർആൻ ഓതാൻ, സൂറത്തുൽ ഫാത്തിഹ ഓതാൻ, അള്ളാ എന്ന് തെറ്റില്ലാതെ വിളിക്കാൻ കഴിയുന്ന എത്ര മക്കൾ നമുക്കൊക്കെ നമ്മുടെ വീടുകളിലുണ്ടെന്ന് ആലോചിക്കണം. മദ്രസകളിലെ കുട്ടികളെ വിടാത്ത മുസ്ലിം വീടുകളില്ലേ? മദ്രസയിൽ പോയാൽ ട്യൂഷന് പോകുമ്പോൾ താമസിച്ചു പോവും, പഠിക്കാൻ പോകുമ്പോൾ താമസിച്ചു പോവും, ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റത്തില്ല, അവൻ ഗ്രാമർ പഠിക്കുകയാണ്, അവൻ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുകയാണ്, അവൻ ഇതിനൊന്നും സമയമില്ല എന്ന് പറഞ്ഞിട്ട് മദ്രസകളിൽ ഒരിക്കൽ പോലും വിടാത്ത അലിഫ് എന്ന അക്ഷര ഉസ്താദിന്റെ കൈകൊണ്ട് പഠിപ്പിക്കാൻ കഴിയാതെ എവിടെയോ ചില സ്കൂളുകളിലേക്ക് സിലബസിൽ ഒന്നോ രണ്ടോ അറബി പുസ്തകങ്ങള് സൗറുൻ, കാള, ബക്കറുൻ, പശു എന്നൊക്കെ പഠിപ്പിച്ചു വെച്ചേക്കുന്നത് മാത്രം കുട്ടിയെ കൊണ്ട് എഴുതിയും വായിച്ചും പഠിപ്പിച്ചിട്ട് അവനെ മുസൽമാനാക്കാൻ കഴിയുമെന്നാണോ പലരും കരുതുന്നത്? സ്കൂളുകളിലെ വിഷയങ്ങളിൽ അറബി ചേർക്കുന്നത് നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത് കുളിയുടെ ഫർള് പഠിക്കാനും ഷെറുത്ത് പഠിക്കാനും ഉളുവിന്റെ ഫർള് പഠിക്കാനും ഷെറുത്ത് പഠിക്കാനും വലിയ ശുദ്ധിയുടെ കാരണങ്ങൾ പഠിക്കാനും വെള്ളം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പഠിക്കാനും ആർത്തവ രക്തമുണ്ടാകുന്നവൾ എങ്ങനെയാണ് വൃത്തിയാകേണ്ടതെന്ന് പഠിക്കാനും ഒരിക്കലും ഒരു സ്കൂളിലും പഠിപ്പിക്കുന്നില്ല. അതിന് മദ്രസയിൽ വരണം, ഉസ്താദന്മാരടുത്തിരുന്ന് പഠിക്കണം, കിതാബുകൾ ഓതണം, പണ്ഡിതന്മാരെഴുതിയുണ്ടാക്കിയ ആ പണ്ഡിത സംഘടനകളുടെ സിലബസ് അനുസരിച്ചുള്ള ഗ്രന്ഥങ്ങളിൽ നോക്കി പഠിക്കണം. എന്നാലേ അത് കിട്ടുള്ളൂ. അതിനുള്ള ശ്രമം നടക്കുന്നുണ്ടോ? ഓരോരുത്തരും ചിന്തിക്ക്, എന്റെ കുട്ടിയെ ഒരിക്കൽ പോലും ഞാൻ മദ്രസയെ വിട്ടിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കാൻ പല ആളുകളും ഈ കൂട്ടത്തിൽ ഉണ്ടാകുമെന്നുള്ളതല്ലേ സത്യം? ഈ ചിന്ത എന്തുകൊണ്ട് മുസൽമാനെ പേടിപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് നീ മരിച്ചാൽ നിന്റെ മയ്യത്തിന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് നമസ്കരിക്കണ്ട, നിന്റെ മകനത് കഴിയുന്നില്ല, അവനാണത് ചെയ്യേണ്ടതെന്നിരിക്കവേ അവനത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ആ ഉത്തരവാദിത്തം ഇമാം ഏറ്റെടുക്കേണ്ടി വരുന്നു. അവൻ എന്നിട്ട് പുറകിൽ നിന്ന് നിസ്കരിച്ചാലും ഉപ്പാന്റെ മയ്യത്തിന്റെ അടുത്ത് നിന്ന് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വഅക്രിം നുസ്ലഹു എന്ന് നിറകണ്ണുകളോട് അർത്ഥമറിഞ്ഞ് പറഞ്ഞ് അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ ദുആ തന്റെ ഏറ്റവും തനിക്ക് വേണ്ടി ത്രസിക്കുന്ന ഹൃദയമുള്ള തന്റെ പൊന്നുമോനെ കൊണ്ട് അത് പറയിപ്പിക്കാൻ പഠിപ്പിക്കാത്തത് തെറ്റല്ലേ? നഴ്സറിയിൽ പോയതുകൊണ്ടും MScയും MTechുമെല്ലാം എടുത്തതുകൊണ്ടും എഞ്ചിനീയറിംഗ് ബിരുദധാരിയായതുകൊണ്ടും MBA-കാരനായതുകൊണ്ടും IAS-കാരനും IPS-കാരനും ആയിപ്പോയത് കൊണ്ടുമൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദര, അതുകൊണ്ട് മാത്രം രക്ഷപ്പെടുമെന്ന് കരുതുന്നുണ്ടോ? ബാങ്ക് അക്കൗണ്ട് കൂട്ടാൻ പറ്റും, സ്ത്രീധനം കൂടുതൽ വാങ്ങിക്കാൻ പറ്റും, കെട്ടുന്ന പെണ്ണിന് തൂക്കം കൂട്ടി സ്വർണം കിട്ടും, എസ്റ്റേറ്റുകളും തെങ്ങിൻ തോപ്പുകളും കിട്ടും. ഇതൊക്കെ ശരിയാണ്. പക്ഷെ എനിക്കറിയാം, ഇന്ന് ഇസ്ലാമിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നല്ല ചുറുചുറുക്കുള്ള മുസ്ലിം ചെറുപ്പക്കാര്